ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഒരു വലിയ വാഴക്കൂമ്പ് കിട്ടിയിരുന്നു. അപ്പോൾ അത് തോരൻ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഒന്നെടുത്ത് അറിയാത്തവർക്കൊന്ന് കണ്ടു നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വാഴക്കൂമ്പ് കുറച്ച് വലുതാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ രണ്ട് മൂന്ന് പോള ഞാൻ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയൊരു മുറി തേങ്ങയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, അതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളകാണ്. അതിന് ഞാൻ വീട്ടുമുറ്റത്തിലെ കാന്താരി മുളകാണ് കേട്ടോ എടുത്തത്. കാന്താരി മുളക് പറിച്ചിട്ട് പിന്നെ ഒരു എട്ട് ഒമ്പത് കാന്താരി മുളകാണ് ഞാൻ എടുത്തത് കേട്ടോ. നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ പറിച്ചപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ പറിച്ചതാണ്. എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രമേ പറിക്കുക. അപ്പോൾ പറിക്കുമ്പോൾ കുറച്ച് കൂടുതൽ പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ തോരനൊക്കെ വെക്കുമ്പോൾ ഈ കാന്താരി മുളക് ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കാന്താരി മുളക് ഇട്ടിട്ട് ഈ തോരനൊക്കെ വെക്കുമ്പം. അതുപോലെ കർമൂസ, പിന്നെ താളിപ്പ് ഉണ്ടാക്കുക, മുരിങ്ങ താളിപ്പ്, അതിനൊക്കെ ഈ കാന്താരി മുളക് ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇത്ര മുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിൽ കൂട്ടാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഈ അരപ്പ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഇതാ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതാ ഈ വാഴക്കൂമ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് അതിലിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അടുപ്പത്ത് എന്തെങ്കിലും വെക്കുമ്പം ഈ കല്ലുപ്പാണ് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഞാൻ പൊടിയുപ്പാണ് ഉപയോഗിക്കൽ.
അങ്ങനെ കണലിൽ കിടന്ന് വെന്തതാണ് കേട്ടോ. പത്ത് മിനിറ്റ് അടച്ച് വെച്ച് മൂടി വെച്ചു. പിന്നെ ഒരു പത്ത് അഞ്ച് മിനിറ്റ് ഞാൻ മൂടി തുറന്ന് വേവിച്ചതാണ് കേട്ടോ. കണലിലാണ് കേട്ടോ, കത്തിച്ചിട്ടൊന്നുമില്ല. എല്ലാ ചോറും കറിയൊക്കെ വെച്ച് കണലുണ്ടായിരുന്നു അടുപ്പിൽ. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ കണലിൽ കിടന്ന് വെന്തതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വാഴക്കൂമ്പ്. ഇത് നേന്ത്രവാഴൻ്റെ വാഴക്കൂമ്പാണ് കേട്ടോ. അതാണോ എന്നറിയില്ല, പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.